Friends, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുണ്ടൂർക്കടവ് ഫാമിലി ഫുഡ് കോർട്ടിലേക്കാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. കുണ്ടൂർക്കടവ് ഫാമിലി ഫുഡ് കോർട്ട് മാത്രമല്ല കേട്ടോ, നല്ല ഒന്നാന്തരം അടിപൊളി കള്ള് ഷാപ്പ് കൂടിയാണ്. ഈ അടുത്ത് തന്നെ ഏകദേശം ഒരു 3 മാസത്തെ ആയിട്ടുള്ളൂ ഇവിടെ കള്ള് ഷാപ്പ് തുടങ്ങിയിട്ട്. നല്ല അടിപൊളി കള്ളും കിട്ടും, അതുമാതിരി വെറൈറ്റി പലതരം ഫുഡുകളും കിട്ടും. ഇവരുടെ കോണ്ടാക്റ്റും ഡീറ്റെയിൽസും എല്ലാം ആ ഫസ്റ്റ് കാണുന്ന ബോർഡിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് പാഴ്സലും അവൈലബിൾ ആണ്. നൈറ്റ് ഒക്കെ വരുമ്പോണ്ടല്ലോ പ്രത്യേക ഒരു ആംബിയൻസ് ആണ് ഇവിടെ. നല്ല അടിപൊളി ആംബിയൻസ് പറ്റിയ ഒരു സ്ഥലമാണ്. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി വന്ന് അടിച്ചു പൊളിച്ച് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കിടിലം പ്ലേസ് ആണ് ഈ കുണ്ടൂർക്കടവ് ഷാപ്പ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ല. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ആംബിയൻസും ഇവിടുത്തെ ആൾക്കാരുടെ പെരുമാറ്റവും എല്ലാം. ആണ് നമ്മുടെ കറുത്തമ്മയുടെ കെട്ടുവെള്ളം. കറുത്തമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെമ്മീനിലെ കറുത്തമ്മയല്ല കേട്ടോ, കുണ്ടൂർക്കടവിലെ ഷാപ്പിലെ കെട്ടുവെള്ളത്തിന്റെ പേരാണ്. അതായത് ഇതിന്റെ അകത്താണ് ഇവർ ഫാമിലി റെസ്റ്റോറന്റ് സെറ്റ് ചെയ്തേക്കുന്നത്. നൈറ്റും ഡേ ഒക്കെ വരാണെങ്കിൽ ഒരു പ്രത്യേക ആംബിയൻസ് ആണ് ഇവിടുത്തെ ഷാപ്പിന്റെ. ഇതാ കാണുന്നതാണ് ഇവിടുത്തെ ഷാപ്പിന്റെ വേറൊരു സൈഡ്. ബാച്ചിലേഴ്സിനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം അവിടെയാണ്. ഇനി നമ്മൾ കറുത്തമ്മയുടെ അകത്തേക്ക് കയറി ഇവിടുത്തെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റിവീൽ ചെയ്യാൻ പോവുകയാണ്. അപ്പോ എല്ലാവരും കൂടെ പോരെ ഇതിന്റെ അകത്തേക്ക്. ഓക്കെ, ഇതേ നമ്മളിനി വീണ്ടും നമ്മുടെ കറുത്തമ്മയുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറാണ്. കറുത്തമ്മ നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല കേട്ടാ, നല്ല അടിപൊളി നൈറ്റ് ആംബിയൻസിൽ നല്ല ഡിന്നർ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലേസ് ആണ്. ഇവിടുന്നൊക്കെ ഒരു ഫോട്ടോ എടുക്കുകയാണെങ്കിണ്ടല്ലോ എന്ത് ഭംഗിയായിരിക്കും എന്ന് അറിയാമോ. ഇതാ കിടക്കുന്ന സാധനം കണ്ട, അതാണ് ഇവിടുത്തെ വള്ളം. ഒരു വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ വരാണെങ്കിൽ ഉണ്ടല്ലോ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് നമുക്ക് ട്രിപ്പ് അടിക്കാനായിട്ട് അപ്പുറത്തെ കരയിൽ നിന്ന് ഇപ്പുറത്തെ കരയിലേക്കൊക്കെ ഒരു എൻജോയ്മെന്റ് ആയിട്ട് നടക്കാൻ പറ്റിയൊരു അവസരം കൂടി ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ നൈറ്റ് ആംബിയൻസ് ഒരു പ്രത്യേക വൈബാണ്, അതുപോലെ ഡേ ആംബിയൻസും ഒരു പ്രത്യേക വൈബാണ്. ശരിക്കും നമ്മുടെ ഒരു കെട്ടുവെള്ളം അതേമാതിരി എങ്ങനെ സെറ്റ് ചെയ്തേക്കണോ അതേമാതിരിയാണ് നമ്മുടെ കറുത്തമ്മ ഇരിക്കണേ. അതിന്റെ മാതിരിയാണ് ഇവിടുത്തെ ഫുൾ സെറ്റിങ്സും ലൈറ്റിങ്ങും ഒക്കെ. സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇതേ നമ്മുടെ ഫുഡ് വന്നു. നമ്മുടെ ഞണ്ട് കറി, നമ്മുടെ ഇവിടുത്തെ പോർക്ക്, അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം കോഴിക്കറി, പിന്നെ നമ്മൾ വേറൊരു സാധനം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായില്ല, ബീഫ്. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ ബീഫ് ഓരോരോ ഡിഷുകളൊക്കെ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് ഇങ്ങനെ ചുമ്മാ ഒരു വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, നൈസ് ആംബിയൻസ് ആണ്. കപ്പ കണ്ട അതിന്റെ മുകളിൽ നമ്മൾ മീൻകറി കഴിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റും ഒരു പ്രത്യേക സ്മെല്ലാണ്. ഇതേ നമ്മുടെ അപ്പുറത്തെ പ്ലേറ്റിലേക്ക്, നമ്മുടെ മച്ചാന്റെ പ്ലേറ്റിലേക്ക് നോക്കുമ്പോണ്ടല്ലോ നമ്മുടെ ദേ പോർക്കിറച്ചി കിടക്കണ, അതുമാതിരി നല്ല കപ്പയില് നല്ല മീൻകറി ഒഴിച്ച് കിടക്കണം. അതുമാതിരി ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, ഇവിടുത്തെ കൂന്തല്. ഒരു രക്ഷയില്ല കേട്ടോ, കൂന്തല് ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ട കേട്ടോ. ഒരുപാട് നല്ല വെറൈറ്റി ഫ്ലേവേഴ്സ് ഉള്ള ഒരു സാധനമാണ്. ഒന്ന് വരുമ്പോ നിങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടോ, ഒരു രക്ഷയില്ല, കിടിലൻ സാധനമാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇവിടെ കൂടുതൽ ഇഷ്ടമായ എന്ത് സംഭവം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പോർക്കിറച്ചി. ഓഹ്, ഒരു രക്ഷയില്ല ഇവിടുത്തെ പോർക്ക്.
അപ്പോൾ ഫുഡ് കഴിക്കട്ടെടാ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye.